Kailasam യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ശ്രീ കുരുമ്പമ്മ ക്ഷേത്രവും ശ്രീ കുരുമ്പകാവും. ഇവിടുത്തെ പ്രധാന ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം 300 മീറ്റർ തെക്കുമാറി ദേശീയപാത 17-നോട് ചേർന്ന് റോഡിന്റെ കിഴക്കുഭാഗത്ത് പടിഞ്ഞാറോട്ട് ദർശനമായി ശ്രീ കുരുമ്പമ്മ ക്ഷേത്രവും ശ്രീ കുരുമ്പകാവും സ്ഥിതി ചെയ്യുന്നു. ഇവിടെയാണ് ആദ്യകാലത്ത് ചേരൻ ചെങ്കുട്ടുവൻ പത്തിനിക്കടവുൾ പ്രതിഷ്ഠ നടത്തിയത്. ഇതാണ് കൊടുങ്ങല്ലൂരമ്മയുടെ മൂലസ്ഥാനം. ഇത് കണക്കാക്കപ്പെടുന്ന ഭഗവതി ക്ഷേത്രം പിന്നീട് നിർമ്മിക്കപ്പെട്ടതാണ്. ക്ഷേത്രത്തിലെ രഹസ്യ അറയിൽ കണ്ണകിയുടെ അവശിഷ്ടങ്ങളുണ്ടെന്ന് ശ്രീ VT Induchoodan അഭിപ്രായപ്പെടുന്നു. പുരാതന കേരളത്തിന്റെ രക്ഷയ്ക്കായി പ്രതിഷ്ഠിച്ച നാല് ദേവിമാരിൽ ലോകാംബികയാണെന്നാണ് കൊടുങ്ങല്ലൂരമ്മ അറിയപ്പെടുന്നത്. കേരളത്തെ മഹാമാരിയിൽ നിന്നും ആപത്തുകളിൽ നിന്നും രക്ഷിക്കാനാണ് ഭഗവതിയെ പ്രതിഷ്ഠിച്ചതെന്നാണ് വിശ്വാസം. ഈ ദുരിതങ്ങളിൽ നിന്നും ഭക്തരെ അമ്മ രക്ഷിക്കുമെന്നാണ് വിശ്വാസം. കൊടുങ്ങല്ലൂർ അമ്മയ്ക്ക് നാല് ഭാവങ്ങളാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭദ്രകാളി, മഹാകാളി, കണ്ണകി, ആദിപരാശക്തി എന്നിവയാണവ. ശ്രീപാർവതി, മഹാലക്ഷ്മി, മഹാസരസ്വതി, ഭുവനേശ്വരി തുടങ്ങി ഭഗവതിയുടെ എല്ലാ ഭാവങ്ങളിലും സങ്കല്പിക്കപ്പെടുന്നു. മനോഹരമായ കാർമേഘം പോലെ കറുത്തവളാണ് കൊടുങ്ങല്ലൂരമ്മ എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ കരിങ്കാളി എന്നും അറിയപ്പെടുന്നു. പടിഞ്ഞാറേ നടയിലെ ശ്രീ മഹാകാളിയാണ് ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. ആദിമൂല ഭഗവതിയായ ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളിൽ ഒന്ന്. മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിവ മറ്റു രണ്ട് ഭാവങ്ങളാണ്. ഭാഗവതത്തിൽ ബ്രഹ്മാവിന്റെ പ്രാർത്ഥന പ്രകാരം മഹാവിഷ്ണുവിനെ മുൻനിർത്തി മധുകൈടഭന്മാരെ വധിക്കാനാണ് ആദ്യമായി മഹാകാളി അവതരിച്ചത്. ദേവീ മാഹാത്മ്യപ്രകാരം ശുംഭനിശുംഭ യുദ്ധവേളയിൽ ചണ്ഡികാ പരമേശ്വരിയുടെ അഭ്യർത്ഥന പ്രകാരം രക്തബീജനെ വധിക്കാൻ അവതരിച്ച ഭഗവതിയാണ് മഹാകാളി എന്ന് പുരാണങ്ങളിൽ കാണാം. ഉഗ്രരൂപിണി ആയതിനാൽ ഭക്തർക്ക് ദർശനം പാടില്ലെന്നാണ് വിശ്വാസം. അതുകൊണ്ട് ആരാധനയ്ക്കായി ഭഗവതിയുടെ മറ്റൊരു ഭാവമായ ശ്രീഭദ്രകാളിയെ വടക്കേ നടയിൽ അനുഗ്രഹഭാവത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഒപ്പം ത്രിപുരസുന്ദരിയുടെ സങ്കല്പവുമുണ്ട്.
ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.